Good morning friends, welcome to Chakrapani classes. അപ്പോൾ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനായിട്ട് ബന്ധപ്പെട്ട് അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങൾ റിവിഷനൊക്കെ ഏകദേശം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും അതിന് ഉപകാരപ്പെടുന്ന രീതിയിൽ കുറച്ചൊന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് റിവൈസ് ചെയ്യാണ്. എന്നാൽ താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രാഷ്ട്രനയത്തെ സംബന്ധിക്കുന്നത്, അതായത് രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ ഡി പി എസ് പി ആണ് ഉദ്ദേശിക്കുന്നത്, സംബന്ധിക്കുന്ന നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പാർട്ട് നാലിലാണ് രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പാർട്ട് നാല് രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ. പാർട്ട് നാല് എന്താണ്? ഡി പി എസ് പി രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഏതോട്ട് ഏതുവരെയാണ്? ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് വരെയാണ് ഇതിനകത്ത് പാർട്ട് നാലിന് പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് വരെ രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയുന്നു. രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ എന്നുള്ള ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് പറഞ്ഞു? അയർലൻഡ്. രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ അയർലൻഡിൽ നിന്ന് കടമെടുത്തിരിക്കുന്നതാണ്. ഇനി രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ ഏതൊക്കെ ഐഡിയാസ് ഉണ്ട്? സോഷ്യലിസ്റ്റ് ഐഡിയ ഉണ്ട്, ഗാന്ധിയൻ ഐഡിയ ഉണ്ട്, ലിബറൽ ആശയങ്ങളുണ്ട്. ഗാന്ധിയൻ ആശയങ്ങളുണ്ട്, സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, ലിബറൽ ആശയങ്ങളൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ novel feature of Indian constitution എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? Novel feature of Indian constitution എന്ന രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. Novel feature of Indian constitution എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. എന്നാൽ ബി ആർ അംബേദ്കർ അതിനെ മറ്റൊരു രീതിയിൽ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്, ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ്. രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാൽ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ആശയം കടമെടുത്തിരിക്കുന്ന എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Government of India Act nineteen thirty five. I A എസിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്നുള്ള ആശയം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Government of India Act nineteen thirty five. ഇവിടെ ഞാൻ പറഞ്ഞ രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ എന്താണ് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ഇനി എന്താണ് ഒരു ബാങ്കിന്റെ സൗകര്യത്തിനനുസരിച്ച് മാറാവുന്ന ചെക്ക് എന്ന് രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ വിശേഷിപ്പിച്ചത് ആരാണ്? കെ ടി ഷായാണ്. കെ ടി ഷായാണ് ഒരു ബാങ്കിന്റെ സൗകര്യത്തിനനുസരിച്ച് മാറാവുന്ന cheque, cheque on a bank payable on the convenience of the bank എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? കെ ടി ഷായാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് രാഷ്ട്ര നിർദ്ദേശ തത്വങ്ങളെ കുറിച്ചുള്ള വിശേഷണങ്ങളാണ് പറഞ്ഞത്. ഇനി ഏത് ആർട്ടിക്കിൾ തൊട്ട്? ആർട്ടിക്കിൾ മുപ്പത്തി ആറ് മുതൽ ഇതുവരെ അൻപത്തി ഒന്ന് വരെയാണ് എന്തിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞു. അതിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളൊന്ന് നോക്കാം. എന്താണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് എന്തിനെ കുറിച്ച് പറയുന്ന തുല്യനീതി സൗജന്യ നിയമസഹായം. തുല്യനീതി സൗജന്യ നിയമസഹായത്തെ കുറിച്ച് പറയുന്ന മുപ്പത്തി ഒൻപത് എ ആണ്. ഇനി അടുത്തത് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി എന്ന് പറയുന്നത് എന്താണ്? തുല്യ ജോലിക്ക് തുല്യ വേതനം. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡി. തുല്യ ജോലിക്ക് തുല്യ വേതനം. ഇനി അടുത്ത് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്ന്. ആർട്ടിക്കിൾ നാൽപ്പത്തി മൂന്നിൽ എന്തിനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞു? നാൽപ്പത്തി മൂന്ന് എ ആണ് എന്തിനെ കുറിച്ച് പറയുന്നത്? പ്രൈവറ്റ് മാനേജ്മെന്റുകളിലെ സ്വകാര്യ അല്ല സ്വകാര്യ വ്യവസായശാലകളിലെ തൊഴിലാളികളുടെ പങ്കാളിത്തത്തെ കുറിച്ച് പറയുന്നത് നാൽപ്പത്തി മൂന്ന്. ഇനി ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്ന്. ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്നിന് എന്തിനെ കുറിച്ച് പറയുന്നു? മെറ്റേണിറ്റി ബെനിഫിറ്റിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്ന്. മെറ്റേണിറ്റി ബെനിഫിറ്റ് ആർട്ടിക്കിൾ നാൽപ്പത്തി ഒന്ന്. ഇനി ഭക്ഷ്യസുരക്ഷയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ, ഭക്ഷ്യസുരക്ഷ മദ്യ നിരോധനത്തെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് എന്തിനെ കുറിച്ച് പറയുന്നു? ഭക്ഷ്യസുരക്ഷ മദ്യനിരോധനം എന്നതിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ബാറുകൾ പൂട്ടാൻ അനുമതി നൽകി. ഇത് ഭരണഘടനയിൽ ഏത് ഏത് വകുപ്പ് പ്രകാരമാണ് ഇതിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴിലാണ് മദ്യ നിരോധനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഭക്ഷ്യസുരക്ഷ മദ്യനിരോധനമാണ് ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ്. ഇനി ആർട്ടിക്കിൾ നാൽപ്പത്തി നാലിൽ എന്ത് പറയുന്നു? ആർട്ടിക്കിൾ നാൽപ്പത്തി നാല് ഏകീകൃത സിവിൽ കോഡ്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് ആർട്ടിക്കിൾ നാൽപ്പത്തി നാല്. ഏകീകൃത സിവിൽ കോഡ് നാൽപ്പത്തി നാല്. ഇനി നാൽപ്പത്തി അഞ്ചിൽ എന്ത് പറയുന്നു? ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചില് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിൽ പറയുന്നത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം ഏതിൽ പറഞ്ഞിരിക്കുന്നു? ഇരുപത്തൊന്ന് എയിൽ പറഞ്ഞിരിക്കുന്നു. ഏത്? എൺപത്തി ആറാം ഭേദഗതി പ്രകാരം പാർട്ട് മൂന്ന് മൗലികാവകാശമാണെന്ന് പറഞ്ഞു. എന്നാൽ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവും സംരക്ഷണവും പറഞ്ഞിരിക്കുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിലാണ്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവും സംരക്ഷണവും പറഞ്ഞിരിക്കുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ചിലാണ്. ഇനി മറ്റേ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നാൽപ്പത്. ആർട്ടിക്കിൾ നാൽപ്പതിൽ എന്ത് പറഞ്ഞിരിക്കുന്നു? ഫോർമേഷൻ ഓഫ് വില്ലേജ് പഞ്ചായത്ത്. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെ കുറിച്ച് പറഞ്ഞ ആർട്ടിക്കിൾ നാൽപ്പത്. Formation of village panchayat article നാൽപ്പത്. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എന്തിനെ കുറിച്ച് പറയുന്നു? ഗോവധ നിരോധനം. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് ഗോവധ നിരോധനം. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ എന്തിനെ കുറിച്ച് പറയുന്നു? പരിസ്ഥിതി സംരക്ഷണം. ആർട്ടിക്കിൾ നാൽപ്പത്തി എട്ട് എ പരിസ്ഥിതി സംരക്ഷണം. ആർട്ടിക്കിൾ നാൽപ്പത്തി ഒൻപത് എന്തിനെ കുറിച്ച് പറയുന്നു? സ്മാരകങ്ങളെ സംരക്ഷിക്കുക. ആർട്ടിക്കിൾ നാൽപ്പത്തി ഒൻപത് സ്മാരകങ്ങളുടെ സംരക്ഷണം. ആർട്ടിക്കിൾ അൻപത് എന്താണ്? Separation of judiciary. Separation of judiciary from executive. എന്താണ്? നീതി നീതിന്യായ വ്യവസ്ഥയെ എന്താണ് കാര്യനിർവഹണ വ്യവസ്ഥയിൽ നിന്നും വേർതിരിക്കുന്നു. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്നും വേർതിരിക്കുന്നു. ആർട്ടിക്കിൾ അൻപത് എന്താണ്? Independent judiciary. Article അൻപത്തി ഒന്ന്. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് എന്തിനെ കുറിച്ച് പറയുന്നു? അന്തർദേശീയ സമാധാനം. ആർട്ടിക്കിൾ അൻപത്തി ഒന്ന് അന്തർദേശീയ സമാധാനത്തെ കുറിച്ച് പറയുന്നു. അപ്പം പാർട്ട് നാലില് എന്താണ് രാഷ്ട്ര നിർദ്ദേശ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള ആർട്ടിക്കിളുകളാണ് പറഞ്ഞത്. ആർട്ടിക്കിൾ നാൽപ്പത്തി ഏഴ് ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ നാൽപ്പത് ചോദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എട്ട് എ ഒക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അൻപത് ഒരുപാട് തവണ വന്നിട്ടുള്ള ഇതാണ്. അപ്പൊ ഇതൊക്കെയാണ് മുപ്പത്തി ഒൻപത് എ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്.
നാൽപ്പത്തി മൂന്ന് എ ചോദിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് നാൽപ്പത്തി ഒന്ന് മെറ്റേണിറ്റി ബെനിഫിറ്റുമായിട്ട് ബന്ധപ്പെട്ട നാൽപ്പത്തി ഒന്ന്. ഇതൊക്കെ എന്താണ് പരീക്ഷാ ചോദ്യപേപ്പറുകളിൽ കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ആർട്ടിക്കിളാണ് പറഞ്ഞത്. അതൊന്ന് ശ്രദ്ധിച്ചു വെക്കുക. ഒന്ന് അല്പം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗങ്ങൾ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻ, ആ അപ്പൊ ഇവിടെ നമ്മൾ ക്വസ്റ്റ്യൻ നോക്കിയത് രാഷ്ട്രനിർദ്ദേശ തത്വങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് പറഞ്ഞത്. ഇതിൽ രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് പറഞ്ഞത്. അതായത് പാർട്ട് നാലിൽ ഉൾപ്പെടാത്ത കാര്യം ഏതാണ്? സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം. ഏതാണ് പറഞ്ഞത്? നമുക്ക് മുപ്പത്തി ഒൻപത് ഡി ആണ്. മുപ്പത്തി ഒൻപത് ഡി ആണ് തുല്യ ജോലിക്ക് തുല്യ വേതനം പറയുന്നത്. അപ്പൊ അത് വരുന്നുണ്ട്. രാജ്യത്തിന് മുഴുവനും ബാധകമായ ഏകീകൃത സിവിൽ കോഡ് ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം ആർട്ടിക്കിൾ നാൽപ്പത് അതും വരുന്നുണ്ട്. ഇനി ഏതാണ്? അയിത്ത നിര നിർമ്മാർജ്ജനം. അയിത്ത നിർമ്മാർജ്ജനത്തെ കുറിച്ച് പറഞ്ഞ ആർട്ടിക്കിളാണ് അത്. അയിത്ത നിർമ്മാർജ്ജനം ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനേഴിലാണ് അയിത്ത നിർമ്മാർജ്ജനം പറഞ്ഞിരിക്കുന്നത്. ഈ ആർട്ടിക്കിൾ പതിനേഴ് ഏത് പാർട്ടി കിടക്കുന്നു? പാർട്ട് മൂന്ന്. പാർട്ട് മൂന്ന് പാർട്ട് മൂന്ന് എന്തിനെ കുറിച്ച് പറയുന്നു? മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നു. രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളിൽ വരുമോ? ഇല്ല. അപ്പോ രാഷ്ട്രനിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടാതെ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയിത്ത നിർമ്മാർജ്ജനമാണ്. അയിത്ത നിർമ്മാർജ്ജനം മൗലിക അവകാശങ്ങളിൽ വരുന്നതാണ് ആർട്ടിക്കിൾ പതിനേഴ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഗാന്ധിജിക്ക് ജയ് എന്ന് മുദ്രാവാക്യത്തോടെ പാസ്സാക്കിയത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ പതിനേഴാണ്. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനം. അപ്പൊ അതാണ് വരാത്ത. പഞ്ചായത്തുകളുടെ രൂപീകരണം ആർട്ടിക്കിൾ നാൽപ്പത്. രാജ്യത്തിന് മുഴുവൻ ഒരു ഏകീകൃത സിവിൽ കോഡ് അതെന്താണ്? ആർട്ടിക്കിൾ നാൽപ്പത്തി നാല്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് ആദ്യമായിട്ട് നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡ് വരുന്നത് ഏത് ദിവസമാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഏഴിനാണ് ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡ് നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഏഴിനാണ് ഏകീകൃത സിവിൽ കോഡ് ഉത്തരാഖണ്ഡിൽ നിലവിൽ വരുന്നത്. എന്നാൽ രൂപീകരണം മുതൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടായിരുന്നത് എവിടെയാണ്? ഗോവ. രൂപീകരണം മുതൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിലനിന്നിരുന്നത് ഗോവയിലാണ്. രൂപീകരണം മുതൽ തന്നെ ഏകീകൃത സിവിൽ കോഡ് ഉണ്ടായിരുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവ. അതുപോലെ രൂപീകരണം മുതൽ എന്ന് പറഞ്ഞതുപോലെ അതുപോലെ പറഞ്ഞ ഒരു മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രൂപീകരണം മുതൽ മദ്യ സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനമുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. നമുക്കതങ്ങ് വിട്ടുകളയാം.
നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ കേന്ദ്ര കാര്യനിർവഹണ വിഭാഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അല്ലെങ്കിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ആദ്യത്തെ പ്രസ്താവന ശ്രദ്ധിച്ചോളുക. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രത്തിന്റെ തലവൻ പ്രസിഡന്റും എന്നാൽ ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയുമുണ്ട്. രാഷ്ട്രത്തിന്റെ തലവൻ ആരാണ്? പ്രസിഡന്റ്. എന്നാൽ ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയാണ്. രാഷ്ട്ര തലവൻ ആരാണ്? രാഷ്ട്രത്തലവൻ പ്രസിഡന്റ്. ഭരണത്തലവൻ ഭരണത്തലവൻ ആരാണ്? ഭരണത്തലവൻ പ്രധാനമന്ത്രിയുമാണ്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റ്, ഭരണത്തലവൻ പ്രധാനമന്ത്രി. ക്യാബിനറ്റ് സംവിധാനത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ്. Primer primus inter pares primus inter pares എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രൈമസ് ഇന്റർ പാരസ്, അതായത് പ്രൈമസ് ഇന്റർ പാരസ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എന്താണത്? First among the equal. Primus inter pares എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് എമംഗ് the equal. അപ്പൊ പ്രൈമസ് ഇന്റർ പാരസ് എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രധാനമന്ത്രിയാണ്. തുല്യരിൽ ഒന്നാമൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഒരു രാജ്യത്തിന്റെ രാഷ്ട്രത്തലവൻ ആരാണ്? പ്രസിഡന്റ് ആണ്. ഭരണത്തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇത് രണ്ടും പറയുമ്പോൾ രണ്ട് ആശ കാര്യങ്ങളൊന്ന് പറഞ്ഞു പോവാം. ഡി ജൂറയും ഉണ്ട്, ഡി ഫാക്ടോയും ഉണ്ട്. ഡി ജൂറെ ഡി ജൂറെ ഇംഗ്ലീഷിലും ചോദിച്ചിട്ടുള്ളതാണ്. ഡി ജൂറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? By law. De jure head ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡി ജൂറെ ഹെഡ് പ്രസിഡന്റ് ആണ്. ബൈ ലോ ആരാണ് ഒരു രാജ്യത്തിന്റെ തലവൻ? പ്രസിഡന്റ് ആണ്. ഡി ജൂറെ ഹെഡ് പ്രസിഡന്റ് ആണ്. എന്നാൽ ഡി ഫാക്ടോ ഡി ഫാക്ടോ എന്ന് പറഞ്ഞാൽ റിയൽ. ഡി ഫാക്ടോ എന്ന് പറഞ്ഞാൽ റിയൽ. ഡി ഫാക്ടോ ഹെഡ് ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഡി ജൂറെ ഹെഡ് പ്രസിഡന്റ് ആണ്. ഡി ഫാക്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രത്തലവൻ പ്രസിഡന്റ്, ഭരണത്തലവൻ പ്രധാനമന്ത്രി. അതുപോലെ പറഞ്ഞ മറ്റൊരു കാര്യമാണ് primus inter pares. Primer primus inter pares എന്നല്ലെങ്കിൽ first among the equal എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. ക്യാബിനറ്റ് സംവിധാനത്തിന്റെ തലവൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ്. ഇനി ഇനി ഇന്ത്യയുടെ ഔദ്യോഗിക നാമം എന്തെന്നറിയപ്പെടുന്നു? Republic of India. ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള പേരെന്താണ്? Republic of India. എന്താണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്കുള്ള ഒരു മാർക്കാണ്. രാഷ്ട്രത്തിന്റെ പേരാണ് എന്താണ്? ഇന്ത്യയുടെ ഔദ്യോഗിക നാമമാണ് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. റിപ്പബ്ലിക് ആയിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ പ്രത്യേകത? ഒരു രാഷ്ട്രത്തിന്റെ തലവൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയായിരിക്കണം. ഒരു രാഷ്ട്രത്തിന്റെ തലവൻ തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നാലേ രാജ്യത്തെ റിപ്പബ്ലിക് എന്ന് പറയാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാകുന്നത് പ്രസിഡന്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ്. പാർലമെന്റ് പാസ്സാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാവണമെങ്കിൽ എന്ത് വേണം? പ്രസിഡന്റിന്റെ അംഗീകാരം ഉറപ്പായിട്ടും വേണം. പ്രസിഡന്റ് ഒപ്പിട്ടാൽ മാത്രമേ അത് നിലവിൽ വരുള്ളൂ. നമ്മൾ ഈ ഇടയ്ക്ക് അടുത്താണെങ്കിലും നമ്മൾ എന്താണ് ഓരോ ഇതും പാസ്സാക്കുന്നത്, അമെൻമെന്റ് ബില്ലൊക്കെ ആണെങ്കിലും എന്താണ് അവർ സഭയിൽ അവതരിപ്പിക്കുന്നത് ഒരു ഡേറ്റാണ്.
ലോക്സഭയിൽ അവതരിപ്പിക്കുന്നു, ലോക്സഭ പാസ്സാക്കുന്നു, രാജ്യസഭ പാസ്സാക്കുന്ന ഒരു ഡേറ്റ്. പിന്നെ നമ്മൾ എന്താണ് പ്രസിഡന്റ് ഒപ്പുവെക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കും. എന്തുകൊണ്ടാണ് അത്? നമ്മൾ ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കി കഴിഞ്ഞാലും അത് നിയമമാവണമെങ്കിൽ എന്ത് വേണം? ബിൽ ആക്ട് ആവണമെങ്കിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ മാത്രമേ അത് നിയമമായിട്ട് മാറുള്ളൂ. അപ്പൊ എന്താണ് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാകുന്നത് പ്രസിഡന്റിന്റെ അപ്പൊ എന്താണ് പ്രസിഡന്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ്. അംഗീകരിച്ചാൽ മാത്രമേ അത് നിയമമായിട്ട് മാറുള്ളൂ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രസിഡന്റ് ബില്ല് അംഗീകരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ട് ഒരു അമെൻമെന്റ് ഉണ്ട്. ഏത് അമെൻമെന്റ് ആണ്? നമ്മൾ അമെൻമെന്റിന്റെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ആർക്കെങ്കിലുമൊക്കെ ഓർമ്മ വന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏത് അമെൻമെന്റിലാണ് പ്രസിഡന്റ് ബില്ല് അംഗീകരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്? ആ അമൻ ഇരുപത്തിനാലാം ഭേദഗതി. ഇരുപത്തിനാലാം ഭേദഗതി എന്തിനെ കുറിച്ച് പറയുന്നത്? ഇതിനെ കുറിച്ച് പറയുന്നത് ഇരുപത്തിനാലാം ഭേദഗതി നമ്മൾ പ്രധാനമായിട്ടും പഠിച്ചിട്ടുള്ളത് ഏതാണ്? മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഏതൊരു ഭാഗവും പാർലമെന്റിന് അമെൻഡ് ചെയ്യാം. മൗലികാവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏതൊരു ഭാഗവും പാർലമെന്റിന് അമെൻഡ് ചെയ്യാം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഭേദഗതിയാണ് ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഇനി ഈ ഭേദഗതി പ്രകാരം ഒരു കാര്യവും കൂടി പറയുന്നുണ്ട്. ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കുന്ന ബില്ലുകൾ അല്ലെങ്കിൽ ഭേദഗതി ബില്ലില് പ്രസിഡന്റ് നിർബന്ധമായും ഒപ്പിട്ടിരിക്കണം. ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സാക്കുന്ന ഭേദഗതി ബില്ലില് പ്രസിഡന്റ് നിർബന്ധമായും ഒപ്പിട്ടിരിക്കണം എന്ന് പറയുന്നതാണ് ഏത്? ഇരുപത്തിനാലാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പറയുന്നത്. ഇനി പ്രസിഡന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏത് തൊട്ട് ഏത് വരെയാണ്? അൻപത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് വരെയാണ് പ്രസിഡന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ. ഇനി പ്രസിഡന്റിനെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അറുപത്തി ഒന്ന്. പ്രസിഡന്റിന്റെ ഇംപീച്ച്മെന്റ് ആർട്ടിക്കിൾ അറുപത്തി ഒന്ന്. ഇനി പ്രസിഡന്റ് പൊതുമാപ്പ് നൽകുന്നത് ആർട്ടിക്കിൾ എഴുപത്തി രണ്ട്. പ്രസിഡന്റ് പൊതുമാപ്പ്, പ്രസിഡന്റ് പബ്ലിക് പാർഡൻ ഇതിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ എഴുപത്തി രണ്ടിലാണ്. അപ്പൊ നമുക്ക് അതും വിടാം. അടുത്ത് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് ഭരണഘടനയുടെ തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി അനുസരിച്ച് കേന്ദ്ര മന്ത്രിസഭയുടെ പരമാവധി അംഗസംഖ്യ ലോക്സഭയിലെ മൊത്തം അംഗങ്ങളുടെ ഇരുപത് ശതമാനത്തിൽ കൂടാൻ പാടില്ല. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി ശരിയാണ്. എന്താണ് പരമാവധി അംഗസംഖ്യയുടെ എത്ര ഇതാണെന്ന് പറഞ്ഞിരിക്കണം. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതിയുടെ വർഷം എന്നാണ് രണ്ടായിരത്തി മൂന്നാണ്. തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന്. എന്താ പറഞ്ഞിരിക്കുന്നത്? ലോക്സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല മന്ത്രിമാരുടെ എണ്ണം. മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയുടെ മൊത്തം അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല. പതിനഞ്ച് പ്രത്യേകം ഓർമ്മിക്കുക. ഇവിടെ ആ പതിനഞ്ചാണ് പ്രശ്നമായിട്ട് വന്നത്. അപ്പം ലോക്സഭയുടെ ലോക്സഭ എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ലോക്സഭയും രാജ്യസഭ പാർലമെന്റിന്റെ എന്നല്ല, ലോക്സഭയുടെ അംഗസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല മന്ത്രിമാരുടെ എണ്ണം എന്നുള്ളതാണ് തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്നില് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ തെറ്റിച്ച് കൊടുത്തത് അതാണ്, മൊത്തം അംഗസംഖ്യയുടെ ഇരുപത് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇരുപത് ശതമാനമല്ല, പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല. അപ്പൊ വളരെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് രാഷ്ട്രത്തിന്റെ തലവൻ പ്രസിഡന്റും ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയുമാണ്, ശരിയാണ്. ഇന്ത്യൻ ഭരണ പാർലമെന്റ് പാസാക്കുന്ന എല്ലാ ബില്ലുകളും നിയമമാകുന്ന പ്രസിഡന്റിന്റെ അംഗീകാരത്തോടു കൂടിയാണ്, അതും ശരിയാണ്. ഇവിടെ തെറ്റിച്ച് കൊടുത്തിരുന്നതാണ് എന്താണ്? തൊണ്ണൂറ്റി ഒന്നാം ഭേദഗതി രണ്ടായിരത്തി മൂന്ന് പ്രകാരം എന്താണ്? മന്ത്രിമാരുടെ എണ്ണം ലോക്സഭയുടെ ആകെ എണ്ണത്തിന്റെ പതിനഞ്ച് ശതമാനത്തിൽ കൂടാൻ പാടില്ല. ഇരുപത് ശതമാനമല്ല, പതിനഞ്ച് ശതമാനത്തിൽ കൂടാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ ആ ക്വസ്റ്റ്യനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് പറയേണ്ട ക്വസ്റ്റ്യനാണ്, താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം കണ്ടെത്തുക. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം. കൺകറന്റ് ലിസ്റ്റ് എത്ര ലിസ്റ്റുകളുണ്ട്? മൂന്ന് ലിസ്റ്റുകളുണ്ട്. ലിസ്റ്റിനെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ ഏതാണ്? ഷെഡ്യൂൾ ഏഴിലാണ് ലിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ലിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഷെഡ്യൂൾ ഏഴിലാണ്. ഷെഡ്യൂൾ ഏഴ് ലിസ്റ്റ്, ഷെഡ്യൂൾ ഏഴ് ലിസ്റ്റ്, ഷെഡ്യൂൾ ഏഴിലാണ് ലിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഷെഡ്യൂൾ ഏഴില് ലിസ്റ്റിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. എത്ര ലിസ്റ്റ് ഉണ്ട്? യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, state list, concurrent list. Union list തൊണ്ണൂറ്റിയെട്ട് വിഷയങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റിൽ അൻപത്തി ഒൻപത് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റ് അൻപത്തി രണ്ട് വിഷയങ്ങൾ. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. എന്നാൽ കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ union list, state list, concurrent list. Union list വരുന്നത് തൊണ്ണൂറ്റിയെട്ട് വിഷയങ്ങൾ, സ്റ്റേറ്റ് ലിസ്റ്റ് വരുന്നത് അൻപത്തൊമ്പത് വിഷയങ്ങൾ, കൺകറന്റ് ലിസ്റ്റ് അൻപത്തിരണ്ട് വിഷയങ്ങൾ. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കാനഡ. അതുപോലെ നേരത്തെ പറഞ്ഞു എന്താണ് അവശിഷ്ട അധികാരങ്ങൾ വരുന്നത് കാനഡയിൽ നിന്നാണ്.